ജില്ലയെ ലഹരി വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ജനകീയ പ്രതിരോധത്തിന് തുടക്കമാവുന്നു. ഇതിന്റെ ഭാഗമായി ജൂൺ 26-ന് ജില്ലയിലെ 20 ലക്ഷം ആളുകളെ പങ്കാളികളാക്കിയുള്ള ലഹരി വിരുദ്ധ പ്രതിജ്ഞ സംഘടിപ്പിക്കും. സമൂഹത്തെ ഒന്നടങ്കം ഭീതിയിലാഴ്ത്തി വ്യാപകമാവുന്ന രാസലഹരി വിപത്തിനെതിരെ ജനകീയ പങ്കാളിത്തത്തോടെ പ്രതിരോധം തീർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് വിപുലമായ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പദ്ധതികൾക്ക് തുടക്കമിടുന്നത്. സമൂഹത്തിന്റെ എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും ഈ മാരക വിപത്തിന്റെ സന്ദേശമെത്തിക്കുന്നതിനായി അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായ ജൂൺ 26-ന് 2 മില്യൺ പ്ലഡ്ജ് എന്ന ക്യാമ്പയിനിലൂടെ ജില്ലയിലെ 20 ലക്ഷം ആളുകൾ ഒരേ സമയം ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുക്കും.
കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ലഹരി വിരുദ്ധ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ് ഇതിൻ്റെ ഭാഗമായിട്ട് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ 2 മില്യൺ പ്ലഡ്ജ്, 20 ലക്ഷം ആളുകളെ ഒന്നിച്ച് നിർത്തിക്കൊണ്ട് എവിടെയൊക്കെയാണോ മനുഷ്യരുള്ളത് അവിടെ ആ സ്ഥലത്ത് നിന്നുകൊണ്ട് ലഹരിക്കെതിരെയുള്ള പ്രതിജ്ഞ എടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനത്തിൻ്റെ അന്ന് 10, 11:30 മണിക്കാണ് നമ്മൾ ഈ പരിപാടി നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ആദരണീയനായിട്ടുള്ള നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകളാണ് ഈ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നത്. നമുക്കറിയാം, വളരെയേറെ പ്രയാസവും പ്രതിസന്ധിയാണ് ലഹരി കൊണ്ട് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഒരു അറുതി വരുത്തുന്നതിന് വേണ്ടി ഒരുപക്ഷെ നമുക്ക് 20 ലക്ഷം ആളുകളെ അതിൽ ചേർക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ പ്രതിജ്ഞയുടെ ഭാഗമാക്കുക എന്ന് പറയുന്നത്, 20 ലക്ഷം ആളുകളിലേക്ക് ഇതിൻ്റെ ബോധവൽക്കരണം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ജില്ലാ പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്.
ജില്ലയിലെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾ, വിദ്യാലയങ്ങൾ, സ്വകാര്യ സ്ഥാപനങ്ങൾ തുടങ്ങിയ മുഴുവൻ സംവിധാനങ്ങളുടെയും പങ്കാളിത്തത്തോടെ നടക്കുന്ന ബോധവൽക്കരണ പ്രതിജ്ഞാ ചടങ്ങിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണെന്ന് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ഗവാസ് പറഞ്ഞു.
ജില്ലാ പഞ്ചായത്ത് വളരെ വിപുലമായിട്ടുള്ള സംഘാടക പ്രവർത്തനങ്ങളാണ് 2 മില്യൺ പ്ലഡ്ജിൻ്റെ വിജയത്തിനു വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് കോർപ്പറേഷൻ ഈ പരിപാടിയുടെ ഭാഗമായി മാറുന്നു. ജില്ലയിലെ മുഴുവൻ മുനിസിപ്പാലിറ്റികളും ഈ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് മാറും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കൊപ്പം ജില്ലയിലെ മുഴുവൻ സർക്കാർ വകുപ്പുകളും ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടറുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. എല്ലാ വകുപ്പുകളും ഈ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് മാറുന്നു. രാഷ്ട്രീയ പാർട്ടികളും യുവജന സംഘടനകളും മഹിളാ പ്രസ്ഥാനങ്ങളും വിദ്യാർത്ഥി സംഘടനകളും കർഷക തൊഴിലാളി പ്രസ്ഥാനങ്ങളുമെല്ലാം ഈ പ്രവർത്തനത്തിൻ്റെ പരിപാടിയുടെ ഭാഗമായിട്ട് മാറും. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ബാങ്കുകൾ, ഹോസ്പിറ്റലുകൾ, വ്യവസായ സംരംഭങ്ങൾ, വാണിജ്യ സ്ഥാപനങ്ങൾ, വ്യാപാരി വ്യവസായി സംവിധാനങ്ങൾ, ബസ് തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള തൊഴിലാളി സമൂഹം, ഇവരെല്ലാവരും ഈ പരിപാടിയുടെ ഭാഗമായിട്ട് മാറുന്നു. ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത, ഏതെങ്കിലും ഒരിടത്ത് എല്ലാവരെയും ഒന്നിപ്പിക്കുക എന്നുള്ളതല്ല, മറിച്ച് എവിടെയാണോ ആളുകൾ ഉള്ളത് ആ സ്ഥലങ്ങളിൽ ഇതിൻ്റെ പ്രതിജ്ഞാ കേന്ദ്രങ്ങളായി മാറുക എന്നുള്ളതാണ്. ജില്ലയിലെ 5 ലക്ഷത്തോളം വരുന്ന സ്കൂൾ വിദ്യാർത്ഥികൾ അവരുടെ സ്കൂളുകളിൽ വെച്ചാണ് ഈ പ്രതിജ്ഞ എടുക്കുന്നത്.
ഒരു തലമുറയെ തന്നെ ഇല്ലാതാക്കുന്ന ലഹരി വിപത്തിനെതിരെ സമൂഹത്തിന്റെ സർവ്വ മേഖലകളിലുള്ളവരെയും കണ്ണിചേർത്ത് നടത്തുന്ന 2 മില്യൺ പ്ലഡ്ജ് ക്യാമ്പയിനെ ചരിത്ര സംഭവമാക്കാനുള്ള ഒരുക്കത്തിലാണ് കോഴിക്കോട് ജില്ലാ പഞ്ചായത്തും ജില്ലാ ഭരണകൂടവും. CTV പ്രാദേശിക വാർത്ത, കോഴിക്കോട്.